നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബംഗാളിൽ നിന്ന് വളരെ രസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഒരു കാലത്ത് കമ്പ്യൂട്ടറിനെ നഖശിഖാന്തം എതിർത്തിരുന്ന സി പി എമ്മുകാർ, കമ്മ്യൂണിസ്റ്റുകാർ, കമ്പ്യൂട്ടറിനെതിരെ തൊഴിൽ തിന്നുന്ന ബെഗൻ എന്ന പേരിൽ ഒരു പുസ്തകം വരെ പുറത്തിറക്കിയിരുന്ന അവർ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ആശ്രയിച്ചിരിക്കുന്നത് എന്തിനെയാണെന്നറിയാമോ? നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന എ ഐ വഴി ഒരു അവതാരകയെ, ഒരു കൃത്രിമ അവതാരകയെ അവർ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ പേര് സാമന്ത എന്നാണ്. കഴിഞ്ഞ ദിവസം ബംഗാളിൽ സംസാരിക്കുന്ന ഈ അവതാരക എല്ലാവർക്കും ഹോളി ആശംസ നേർന്നിരുന്നു. ശ്രദ്ധിക്കുക, ഹോളി ആശംസ നേർന്നിരുന്നു കമ്മ്യൂണിസ്റ്റുകാരുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവതാരക. കമ്പ്യൂട്ടറിനെ ഒരു കാലത്ത് എതിർത്തിരുന്ന ഈ സി പി എമ്മുകാർ ഇന്നിപ്പോൾ ഈ നിർമ്മിത ബുദ്ധിയൊക്കെ അമിതമായിട്ട് ആശ്രയിക്കുന്ന കാണുമ്പോൾ എന്തൊരു വിരോധാഭാസം എന്ന് തോന്നും. എന്നാൽ ദാ ഇതുകൂടി കാണുക. ഇത് അന്ന് ചിന്താ പബ്ലിക്കേഷൻസ് ഇറക്കിയ തൊഴിൽ തിന്നുന്ന ബെഗൻ എന്ന ചിത്രത്തിൻ്റെ എന്ന ആ പുസ്തകത്തിൻ്റെ പുറംചട്ടയാണ്. അതിലെ ചിത്രമാണ് ഈ കാണുന്നത്. ഇതിലെ ഫോണ്ട് നോക്കുക, അതിൻ്റെ ഫോണ്ടിൻ്റെ പാറ്റേണും കളറും മറ്റുമൊക്കെ നോക്കുക, ഡിസൈനും ഒക്കെ നോക്കുക. ഇത് എത്ര വർഷം മുമ്പത്തെയാണ് എന്ന് നിങ്ങൾ ഊഹിച്ചു കൊള്ളുക. ഈ മാസത്തെ, അതായത് ഈ അടുത്ത ദിവസങ്ങളിലെ മറ്റൊരു പോസ്റ്റർ കൂടി നിങ്ങൾ കാണുക. ഇവിടെ ബഹുജന റാലി എന്ന് എഴുതിയിരിക്കുന്ന ആ ഫോണ്ടും അത് എത്രയോ വർഷം മുമ്പത്തെ ആ പുസ്തകത്തിലെ ഫോണ്ടും തമ്മിൽ വല്ല സാമ്യതയുമുണ്ടോ എന്ന് നോക്കുക. ഇത് പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുക എന്ന് പറഞ്ഞ് അവർ കൊടുത്തിരിക്കുന്ന ബഹുജന റാലി മാർച്ച് ഇരുപത്തെട്ട് വൈകുന്നേരം നാല് മുപ്പതിന് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരിക്കുന്ന സി പി എമ്മിൻ്റെ തന്നെ ഒരു പോസ്റ്ററാണ് ഈ കാണുന്നത്. എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ഫോണ്ടിനോ ആ ശൈലിക്കോ വല്ല മാറ്റമോ ഉണ്ടോ എന്ന് നോക്കൂ. മാറിയത് അവരുടെ നിലപാട് മാത്രമാണ്. നിലപാടിൽ പതുക്കെ പതുക്കെ വെള്ളം ചേർത്തു, ഒടുവിൽ അത് മുഴുവനായിട്ട് തന്നെ മാറ്റി. അവർ അല്ലെങ്കിലും അങ്ങനെയാണ്. മുൻപ് പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം പിന്നീട് അവർ മാറ്റിപ്പറയും. ഇതിനെയാണ് ഛർദ്ദിച്ചത്, ഒരിക്കൽ ഛർദ്ദിച്ചത് പിന്നീട് വാരി തിന്നുക എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളുമായിട്ട് സി പി എം മുന്നോട്ട് പോകുമ്പോഴും പണ്ട് അവരെന്താണോ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ എന്താണോ അവർ തള്ളി പറഞ്ഞിരുന്നത്, അതിനെയൊക്കെ അങ്ങേയറ്റം വൈകാരികതയോടെ വാരി പുണരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ സുന്ദരിയുടെ രൂപത്തിൽ അങ്ങ് ബംഗാളിൽ നിന്ന് സാമന്ത എന്ന് പേരിട്ടിരിക്കുന്നു. ആ സാമന്തയെ കൊണ്ട് അവർ ആദ്യം തന്നെ ചെയ്യിച്ചത് ബംഗാളി ഭാഷയിൽ എല്ലാവർക്കും ഹോളി ആശംസ നേരുന്നതായിരുന്നു. സാധാരണ ഇത്തരം കാര്യങ്ങളൊന്നും ഇവർ ചെയ്യാത്തതാണ്. അതായത് ഹൈന്ദവ ആ ഉത്സവമായിട്ടുള്ള ആചാരമായിട്ടുള്ള ആ ഹോളി, അതിനൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു ആശംസ അർപ്പിക്കുക, ആഘോഷത്തിനൂടെ പങ്ക് പങ്ക് പറ്റുക, അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. അതിനവർ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യ തന്നെ ഉപയോഗിച്ചിരിക്കുന്നു എന്നിടത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞതും പറയുന്നതും അവരുടെ വാക്കും പഴയ ചാക്കും എല്ലാം ഒരുപോലെയാണ് എന്ന് പറയുന്നതിൻ്റെ ഗുട്ടൻസ്. Web desk Karma News.